നമസ്കാരം. ഇന്ത്യൻ അമേരിക്കൻ കമ്പനികളിൽ കടന്നുകയറിയിരിക്കുകയാണ് ഇപ്പോൾ chinese ഹാക്കർമാർ. വോൾട്ട് ടൈഫൂൺ എന്നറിയപ്പെടുന്ന chinese ഹാക്കിംഗ് ക്യാമ്പയിനാണ് ഇതിനു പിന്നിൽ. chinese സർക്കാരിന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സംഘമാണിത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹാക്കിങ്ങിനായി കാലിഫോർണിയ ആസ്ഥാനമാക്കിയുള്ള ഒരു സ്റ്റാർട്ടപ്പിലെ ബഗ് ചൂഷണം ചെയ്യുകയാണെന്നാണ് സുരക്ഷാ ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള നാലും ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറുടെയും വേഴ്സ നെറ്റ്വർക്ക് പ്രൊഡക്റ്റിലെ പോരായ്മകളിലൂടെയാണ് വോൾട്ട് ടൈഫൂൺ കടന്നു കയറിയതെന്നാണ് ലൂമെൻ ടെക്നോളജീസ് ഇന്റർനാഷണലിന്റെ യൂണിറ്റായ ബ്ലാക്ക് ലോട്ടസ് ലാബ്സ് വ്യക്തമാക്കുന്നത്. വേഴ്സ സിസ്റ്റത്തിലെ പോരായ്മകളിലൂടെ വോൾട്ട് ടൈഫൂൺ കടന്നു കയറിയതാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോഴും അത് തുടരുകയാണെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അമേരിക്കയുടെ നിർണായക ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങൾ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമാകുമോ എന്ന ആശങ്കയാണ് ഈ വെളിപ്പെടുത്തലിനു പിന്നിൽ. ചൈനയുടെ തായ്വാൻ അധിനിവേശ സാധ്യത പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത്തരം നീക്കത്തെ അമേരിക്ക ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. അമേരിക്കയിലെ ചില ജലസേചന സൗകര്യങ്ങൾ, പവർ ഗ്രിഡ്, ആശയവിനിമയ മേഖലകൾ എന്നിവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യ നെറ്റ്വർക്കുകളിലേക്ക് വോൾട്ട് ടൈഫൂൺ നുഴഞ്ഞുകയറിയതായി നേരത്തെ തന്നെ അമേരിക്ക ആരോപിച്ചിരുന്നു. ഇത് നിഷേധിച്ചുകൊണ്ടാണ് വാഷിംഗ്ടണിലെ chinese എംബസി വക്താവ് രംഗത്തെത്തിയത്. വോൾട്ട് ടൈഫൂൺ യഥാർത്ഥത്തിൽ സ്വയം ഡാർക്ക് പവർ എന്ന് വിളിക്കുന്ന ഒരു റാൻസം വെയർ സൈബർ ക്രിമിനൽ ഗ്രൂപ്പാണ്. അവരെ ഏതെങ്കിലും പ്രദേശമോ രാജ്യമോ സ്പോൺസർ ചെയ്യില്ല എന്നായിരുന്നു chinese വിശദീകരണം. ആദ്യമായി ഈ വോൾട്ട് ടൈഫൂൺ ക്യാമ്പയിനെ 2023-ൽ തുറന്നു കാണിച്ചത് മൈക്രോസോഫ്റ്റ് ആയിരുന്നു. പിന്നീട് വിവിധ കമ്പനികളോടും മറ്റും ഹാക്കർമാരെ പ്രതിരോധിക്കാനായി കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. എന്നാൽ നിലവിൽ തങ്ങൾക്ക് ഇതിൽ പങ്കൊന്നുമില്ലെന്നും എല്ലാം സൈബർ ക്രിമിനലുകളുടെ പണിയാണെന്നുമായിരുന്നു chinese സർക്കാരിന്റെ വാദം. കോൺഗ്രസിന്റെ ബജറ്റുകളും സർക്കാർ കരാറുകളും ഉയർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ആരോപണങ്ങളെന്നും chinese വക്താവ് വ്യക്തമാക്കിയിരുന്നു. US-നെതിരെ സൈബർ ആക്രമണങ്ങളെ ചൈന പിന്തുണയ്ക്കുന്നുവെന്ന തെറ്റായ ആരോപണം ഉന്നയിക്കാൻ US രഹസ്യാന്വേഷണ വിഭാഗം സൈബർ സുരക്ഷാ കമ്പനികളുമായി രഹസ്യമായി സഹകരിച്ചതിന്റെ സൂചനകൾ ചൈനയ്ക്കുണ്ടെന്നും വക്താവ് പറഞ്ഞിരുന്നു. ബ്ലൂംബെർഗ് ഇത്തരം അവകാശങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും വക്താവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജൂൺ അവസാനത്തോടെ വേഴ്സ ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റം സ്ഥിരീകരിച്ചിരുന്നെങ്കിലും നിരവധി ഉപഭോക്താക്കൾ പ്രശ്നവുമായി രംഗത്ത് വന്നതോടെയാണ് വ്യാപകമായി പരിശോധനയ്ക്ക് മുതിർന്നത്. കമ്പനിയുടെ സെക്യൂരിറ്റി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ ഇരുന്നവർക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും വേഴ്സ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ബഗ് ബാധിച്ച വേഴ്സയുടെ സിസ്റ്റങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ സൈബർ സുരക്ഷാ ഏജൻസിയായ സിസ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നാണ് സിസയുടെ കണ്ടെത്തൽ. എന്നാൽ തങ്ങൾക്ക് ഇതിൽ പങ്കൊന്നുമില്ലെന്നും എല്ലാ സൈബർ ക്രിമിനലുകളുടെ പണിയാണെന്നുമാണ് chinese സർക്കാർ വാദിക്കുന്നത്.